അഴീക്കോട് മുനക്കൽ ബീച്ച് റോഡിലെ തടസ്സങ്ങൾ നീക്കുന്നതിന്റെ പുരോഗതി താലൂക്ക് സഭയിൽ എം എൽ എ വിലയിരുത്തി. അഴീക്കോട് മുനക്കൽ ബീച്ചിലേക്കുള്ള പ്രധാന റോഡിലെ തടസ്സങ്ങൾ നീക്കുന്നതുമായി ബന്ധപ്പെട്ട് താലൂക്ക് സഭയിലാണ് E T Tyson master M L A പുരോഗതി വിലയിരുത്തിയത്. ചരിത്ര പ്രാധാന്യമുള്ള അഴീക്കോട് മുനക്കൽ മുസിരീസ് ഡോൾഫിൻ ബീച്ച് ഫെസ്റ്റിനോടനുബന്ധിച്ച് ഗതാഗത കുരുക്കുകൾക്ക് സാധ്യതയുണ്ടെന്ന് ജില്ലാ വികസന സമിതി യോഗത്തിൽ എം എൽ എ അഭിപ്രായപ്പെട്ടു. എത്രയും വേഗം ഇത് പരിഹരിക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.
അത് പോരാണ്ട് വന്നപ്പോ സീഷോറിനെ പ്രത്യേകമായിട്ട് ചെന്ന് കണ്ടിട്ട് അദ്ദേഹത്തിന്റെ ഒരു വണ്ടി വേറെ എട്ട് ലക്ഷം രൂപയാണ് അതിനുവേണ്ടി ആ വണ്ടിക്ക് വേണ്ടി തന്നത്. അപ്പൊ അതും പൊതുപ്രവർത്തകരാണ് ചെയ്തത്, ജനപ്രതിനിധികളായിട്ട് ഞങ്ങളാണ് ചെയ്തത്. അത് വളരെ ഗൗരവപ്പെട്ട രീതിയിൽ ചെയ്യുന്നുണ്ട്. അല്ലാതെ ഇവിടെ വന്നിട്ട് പറയാണ് ഇന്ന് വൈകിട്ട് വരെ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റൂല, നടക്കണ കേസല്ല. അവരെ സംബന്ധിച്ച് അവരെ സംബന്ധിച്ച് അവര് ഇപ്പൊ ഇതിലുള്ള മുകളിലുള്ള ഇത്രയും ഉള്ള മല പോലെ നിൽക്കുന്നതിന്റെ ഉള്ളിൽ കൂടെ പൈപ്പ് അടി കൂടെ പോകണം, എങ്ങനെ ചെയ്യണം, അതൊരു വിഷയമാണ്, അത് ചെയ്യേണ്ടി വരും. അതുപോലെ ബന്ധപ്പെട്ടത് ഓരോന്നും ഞങ്ങൾ കറക്റ്റ് ചെയ്യാനുള്ള നല്ല ശ്രമമാണ് നടക്കുന്നത്. ആളുകളെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക എന്ന് പറഞ്ഞ ജനപ്രതിനിധികളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമല്ലേ, പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ചെയ്യും. ഇവരുൾപ്പെടെ ഇവരെ ഞങ്ങൾ നന്നായി ഫോളോ അപ്പ് ചെയ്യണം. ഓരോ സമയത്തും വിളിക്കുകയാണ്, ഓരോ സമയത്തും നോക്കിക്കോ, അങ്ങനെ വിളിക്കുന്നവര് ഫോൺ നമ്പർ നോക്കിക്കോ, ഓരോ A X A E തുടങ്ങിയിട്ടുള്ള ആളുകൾ നോക്കുക. അങ്ങനെ എല്ലാവരും നന്നായി ചെയ്യുന്നുണ്ട്. ആ ശ്രമം നന്നായി തുടരുന്നുണ്ട്.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ collector Arjun Pandya P W D roads bridge department ഉദ്യോഗസ്ഥരോട് എം എൽ എ പരാമർശിച്ച സ്ഥലം സന്ദർശിച്ച് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പ്രശ്നപരിഹാരത്തിന് വഴിയൊരുക്കുവാൻ നിർദ്ദേശം നൽകിയത്. ഇന്ന് നടന്ന താലൂക്ക് സഭയിൽ E T Tyson master M L A P W D assistant engineer T A നീരജിനോട് ഇതിന്റെ പുരോഗതി വിലയിരുത്തി. കഴിഞ്ഞ ദിവസം നിർദ്ദിഷ്ട സ്ഥലം പരിശോധിച്ചിട്ടുണ്ടെന്നും തുടർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും ഓഫീസർ മറുപടി നൽകി. Edathiruthy panchayat president T K Chandrababu, Kaipamangalam panchayat president Shobhana Ravi, tahsildar K Reva തുടങ്ങിയവർ താലൂക്ക് സഭയിൽ പങ്കെടുത്തു.